കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തൃശ്ശൂരുള്ള ഒരു ഫാമിലി വിളിച്ചിട്ട് പറയുന്നു, അവരെ കൺസൾട്ട് ചെയ്തിട്ട് പറയുന്നു, നമ്മൾ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് വിദേശത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ള ഇതെല്ലാം ഉണ്ട്, പക്ഷേ നമുക്കൊരു വീട് വയ്ക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് അവർ ചോദിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഓൾറെഡി ഒരു വീടില്ല. അപ്പോൾ വീടില്ലാത്തപ്പോഴത്തേക്ക് പറയാം, നിങ്ങളുടെ ആ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളുടെ ഈ വിഷയം വന്നിരിക്കുന്നതെന്ന് അവരടുത്ത് പറയുമ്പോൾ അവർ പറയുന്നത് നമുക്ക് വീടില്ലല്ലോ എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു പ്രധാന പോയിന്റ്. പക്ഷേ വീടില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് സ്വന്തമായി വീടില്ല എന്നുള്ളതാണ് അതിനർത്ഥമാക്കുന്നത്. അതേസമയം അവരൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട്, അത് വാടകയ്ക്കായാലും ഒറ്റയ്ക്കായാലും അവരൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ താമസിക്കുന്ന സ്ഥലത്തെ ഒരു എനർജി അവരുടെ ലൈഫിലേക്ക് പിന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ അവർ താമസിക്കുന്ന കെട്ടിടത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലും അത് അവരെ ബാധിക്കാം. പലരും പറയുന്നത് അത് എൻ്റെ വീടല്ല, വാടക വീടാണ്, സ്വന്തം വീടല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു വ്യക്തിക്ക് 3 തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഒരു വ്യക്തിയുടെ ഭാഗ്യം എന്ന് പറയുന്നത് 100%. അതിൽ 40% എന്ന് പറയുന്നത് ജന്മനാ കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. പിന്നെ ഒരു 30% ഓരോ വ്യക്തിയുടെ പ്രവൃത്തിയും ചിന്തയും, ബാക്കിയൊരു 30% വീടിൻ്റെ വാസ്തുപരമായിട്ട് കിട്ടുന്ന ഇതാണ്. അപ്പോൾ ആ വാസ്തുപരമായിട്ട് കിട്ടുന്ന 30% അവർക്ക് കിട്ടാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിലേക്ക് വരാം. അപ്പോൾ അവർ പിന്നെ വിദേശത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവൻ എന്നെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അപ്പോൾ അവിടെ ഒരു ഫ്ലാറ്റിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ എനിക്കൊരു പ്ലാൻ എടുത്ത് അയച്ചത്, അതിൻ്റെ പിന്നെ ഡിഗ്രിയും അത് ഫേസ് ചെയ്യുന്ന ഡയറക്ഷനും എല്ലാം കൂടെ എനിക്ക് എടുത്ത് അയച്ചതാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും കൂടെ അയച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് ആ പിന്നെ അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും എല്ലാം കൂടെ എനിക്ക് അയച്ചു തന്ന്, എൻ്റെ പ്ലാനും കൂടെ അയച്ചു തന്നു. അപ്പോൾ ഞാനിതിവിടെ ഇരുന്ന് നോക്കി കാര്യങ്ങളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് അത്യാവശ്യം വേണ്ടുന്ന ചില നിർദ്ദേശങ്ങൾ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ അവരത് അവിടെ കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് അവർ പിന്നെ അടുത്ത ടൈമിൽ അവർ നാട്ടിൽ വന്ന സമയത്ത് നമ്മളുടെ ഷോപ്പിൽ വന്നിട്ട് ഇതിൻ്റെ കുറച്ച് ടൂൾസുകൾ എൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. എൻ്റെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരവിടെ അതൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്തപ്പോൾ അവർക്ക് ഇപ്പോഴ് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാനായിട്ട് അവർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. 3 മാസത്തിനകത്ത് വെച്ച് അവരത് എഴുതുകയാണ്. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനൊരു മാറ്റമുണ്ടായി എന്ന് പറയും. അപ്പോൾ അവരുടെ ആ താമസിക്കുന്ന വീട്ടിൻ്റെ ആ ഒരു എനർജി ലെവലിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ചാണ് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വീടെന്ന് പറയുമ്പോൾ എല്ലാവരും സ്വന്തം വീടല്ല, വാടക വീടാണെന്ന് പറയും. പക്ഷേ ആ വാടക വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് എനർജി ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന റെമഡി ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാനായിട്ട് ഇത്തരം സംഭവങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഇതിന് ഇപ്പോൾ അവരുടെ അവിടെ സിംബോളിക്കായിട്ട് നമുക്കാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. കാരണം അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിഗ്രി കിട്ടിയിട്ടില്ല. അത് അവർ പറയുന്നത് തന്നെയാണോ അതിൻ്റെ ഫേസിങ് ഡിഗ്രി നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് സിംബോളിക്കായിട്ട് നമ്മൾ ചില ടൂളുകൾ വെച്ച് കറക്റ്റ് ചെയ്തപ്പോൾ തന്നെ അവരുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആകട്ടെ, അതൊരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റുമായിട്ട് പിന്നെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവർ തരുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാക്കാനും നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു പുതിയ ലാഫിൻ ബുദ്ധ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു ലാഫിൻ ബുദ്ധ ഉണ്ട്, അത് ഞാൻ എങ്ങോട്ട് വെക്കണം, അതിൻ്റെ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ലാഫിൻ ബുദ്ധ നമുക്ക് എവിടെ വാങ്ങിക്കാൻ കിട്ടും, ഇത് നിങ്ങളുടെ കയ്യിലുണ്ടോ, എനർജൈസ് ചെയ്താണോ തരുന്നത്, ഇത്തരം പലതരത്തിലുള്ള ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നല്ല റിസൾട്ട് തരുന്ന ഒരു ലാഫിൻ ബുദ്ധയാണ്. ഇതിനെ ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഈ ബുദ്ധയുടെ പേര്. ഇതിൻ്റെ കയ്യിൽ ഒരു 6 ചൈനീസ് നാണയങ്ങളുണ്ട്. മൂന്നും മൂന്നും ആയിട്ട് 2 സ്റ്റെപ്പായിട്ടാണ് നിൽക്കുന്നത്. 3 കോയിൻസ് നമ്മളിലേക്ക് ആ പൈസ വരാനും 3 എണ്ണം അത് നിലനിർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഒരു പിന്നെ വുഡ്, ഒരു മരക്കമ്പ് പോലെ ഒരു ഇതുണ്ട്. അത് നമ്മുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ ഒരു ഉലു എന്ന് പറയുന്നൊരു കായുണ്ട്, അതിൻ്റെ പൂവുണ്ട്. ഇത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളാണ്. കഴുത്തിൽ ആ മാലയെന്ന് പറയുമ്പോഴത്തേക്ക് സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഈ റൂയി തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ്. പണച്ചാക്കിൻ്റെ മുകളിൽ എല്ലാ സൗഭാഗ്യങ്ങളായിട്ടാണ് ബുദ്ധൻ നിൽക്കുന്നത്, ലാഫിൻ ബുദ്ധൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ലാഫിൻ ബുദ്ധയുടെ ഇതിൻ്റെ കാല് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കും, ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നടന്നു വരുന്ന ഒരു പൊസിഷനിലാണ് ഈ ലാഫിൻ ബുദ്ധൻ നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ചിലർ ലാഫിൻ ബുദ്ധ എവിടെ വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കാനാണ് പറയുന്നത്. പക്ഷേ പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കുന്ന ലാഫിൻ ബുദ്ധ എത്തരത്തിലുള്ള ബുദ്ധയാണെന്ന് കണ്ടിട്ടാണ് നമ്മളത് തീരുമാനമെടുക്കേണ്ടത്. ഈ ബുദ്ധയെ പ്രധാന ഡോറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് സമ്പത്ത് പുറത്തേക്ക് പോകുന്ന കണക്കാണ് ഈ ബുദ്ധ നിൽക്കുന്നത്, പുറത്തോട്ട് നടന്നു പോകുന്ന കണക്കാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ബുദ്ധയെ വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം ഈ ബുദ്ധയെ വെക്കാനായിട്ട്. അതായത് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധ, ഒരു ലാഫിൻ ബുദ്ധ നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരുന്ന രീതിയിൽ വെക്കുന്നു. അപ്പോൾ അത് ഒത്തിരി റിസൾട്ട് നമുക്ക് കൊണ്ടുതന്ന് തരും. നിങ്ങൾ ഈ ഒരു ലാഫിൻ ബുദ്ധ വയ്ക്കുമ്പോഴത്തേക്ക് ഈ ഒരു സൈസെങ്കിലും മിനിമം നിങ്ങൾ വെക്കേണ്ടതാണ്. ഇതിലും ചെറുത്, ഏറ്റവും ചെറുത്, ഏറ്റവും ചെറിയ പീസ് വരെ നമുക്കിപ്പോൾ ലാഫിൻ ബുദ്ധ കിട്ടുന്നുണ്ട്. അത്രയും ചെറുത് വെച്ചിട്ട് അതിൻ്റെ ഒരു എനർജി നമ്മളിലേക്ക് കിട്ടില്ല. ഈ ഒരു സൈസെങ്കിലും നമ്മൾ വെക്കണം, എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു എനർജി കിട്ടുന്നത്. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു പ്രധാന ടൂൾസാണ് ഈ അരോന മത്സ്യം എന്ന് പറയുന്ന ഈ ഒരു മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു. ഇതിൻ്റെ ലൈവായിട്ടുള്ള ഫിഷുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ വളർത്തുന്നത് ഭയങ്കര റിസൾട്ട് നമ്മുടെ ലൈഫിൽ തരും. ഇപ്പോൾ അതിൻ്റെ രണ്ട് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നോർത്തും സൗത്ത് ഈസ്റ്റുമാണ്. നോർത്തിലാണ് അരോന ഫിഷ് വളർത്തുന്നത്, അല്ലെങ്കിൽ അരോന ഫിഷിൻ്റെ ഒരു സ്റ്റാച്ചു വെക്കുന്നതെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് നമുക്ക് നല്ല മുന്നേറ്റം തരാനായിട്ട് ഈ അരോനയ്ക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടം തരാനായിട്ടും അരോന മത്സ്യത്തിന് കഴിയുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഡയറക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വെക്കുക. പിന്നെ എപ്പോഴും സ്റ്റാച്ചു വെക്കുമ്പോൾ അരോനയുടെ ഈ ചുണ്ട് പുറത്തോട്ട് പോകുന്ന രീതിയിൽ, മെയിൻ ഡോറിലോട്ട് പോകുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് വേണം ഇത് വെക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ടൂൾസ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്നതാണ്.